Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. Mr and Mrs Hitler ഭാഗം പതിമൂന്ന്. രചന FousiyaNoushad. വിവാഹത്തിന് രണ്ട് ദിവസം മാത്രം ബാക്കിയുള്ള ആ രാത്രി കല്യാണിയും ആയുഷും മുറിയിലേക്ക് വന്നു. അവരെ കണ്ട് അവൾ സംശയിച്ചു. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ടായിരുന്നു അവരാ മുറിയിലേക്ക് വന്നത്. ഏട്ടത്തി. കല്യാണിയുടെ വിളികേട്ട് അവൾ തന്നെ കളിയാക്കുകയാണെന്ന് സംശയിച്ചു. ഞങ്ങൾ വന്നത് കുറച്ച് കാര്യം പറയാനാണ്. മറ്റാരും കാണാതെ വന്നതാ. അവര് കണ്ടാ ഏട്ടത്തിക്കാവും പ്രശ്നമാവുക. ഏട്ടത്തിയെ മറ്റാർക്കും ഇഷ്ടമല്ലെന്നറിയാലോ. ആയിഷ ചോദിച്ചു. നിങ്ങൾ ഇരിക്ക്. അവളുടെ അടുത്ത് തന്നെ രണ്ടുപേരും ഇരുന്നു. അവർ മുറിയുടെ മൂലക്കിരിക്കുന്ന കവറിലേക്ക് നോക്കി. ഇത് സിദ്ധുവേട്ടൻ വാങ്ങിത്തന്നതല്ലേ? ഞാൻ സെലക്ട് ചെയ്തതാ. വിവാഹ വസ്ത്രവും ഇതിലുണ്ട്. ഇത് വേണോ അന്നിടാൻ? ശരിക്കും അപ്പോഴാണ് വേദിക അത് ശ്രദ്ധിക്കുന്നത് തന്നെ. അന്ന് സിദ്ധു കൊണ്ടുവച്ചതാണത്. തൊട്ടുപോലും നോക്കിയിട്ടില്ല. ഏട്ടത്തി, സിദ്ധുവേട്ടൻ ദിവ്യേച്ചി ഇഷ്ടപ്പെടാതെ ഇരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്ന് മാത്രമാ ദിവ്യേച്ചി മോഡേൺ ആണെന്നുള്ളതും ഒരുപാട് ബോയ് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടെന്നും ഒക്കെ. അപ്പോൾ ടോക്സിക് ആണെന്ന് തോന്നുന്നു ഏട്ടൻ. അത് റിലേറ്റഡ് ആയ എന്തോ ദിവ്യേച്ചിയിൽ നിന്ന് മുമ്പ് ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതാവും കെട്ടാൻ തയ്യാറല്ലാത്തത്. പിന്നെ എല്ലാ ആൺപിള്ളേർക്കും അവരുടെ ഭാര്യ എങ്ങനെയാവണം എന്നൊരു സങ്കല്പമൊക്കെ ഉണ്ടാവുമല്ലോ. ആ, അത് ഏട്ടത്തിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആയുഷ് പറഞ്ഞത് വേദിക ശ്രദ്ധയോടെ കേട്ടു. പറഞ്ഞു വന്നത്, ഏട്ടനൊരു തീരുമാനം എടുത്താൽ അതിൽ നിന്ന് മാറ്റാൻ ദൈവത്തിനു പോലും സാധിക്കില്ല. ഈ വിവാഹം മറ്റന്നാൾ നടക്കും. ഗസ്റ്റ് എന്ന് പറയാൻ ഈ വീട്ടിലുള്ളവരും അടുത്ത കുറച്ച് ആളുകളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല. മേക്കപ്പ് പുറത്തുനിന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഏട്ടത്തിയോട് ദേഷ്യമൊന്നുമില്ല കേട്ടോ. ഞങ്ങളുടെ ഏട്ടൻ്റെ ഭാര്യയായിട്ട് ആര് വന്നാലും ഞങ്ങൾക്ക് സന്തോഷം തന്നെയാ. അത് പറഞ്ഞ് പുഞ്ചിരിയോടെ രണ്ടാളും പുറത്തേക്ക് പോയി. സിദ്ധുവിൻ്റെ കുടുംബത്തിൽ മുത്തശ്ശി കഴിഞ്ഞാൽ മനസാക്ഷിയുള്ളത് അവർക്കാണെന്ന് വേദികയ്ക്ക് തോന്നി. അവൾ സിദ്ധാർത്ഥ് കൊണ്ടുവച്ചിരുന്ന കവർ ബെഡിലേക്ക് എടുത്തു വെച്ച് ഓരോന്നായി തുറന്നു. പല നിറത്തിലുള്ള ധാവണി. അതിൻ്റെ വില അവൾ പരിശോധിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ടാവും അത്ര വിലയുള്ള ഒരു വസ്ത്രം അവൾക്കൊരാൾ വാങ്ങിക്കൊടുക്കുന്നത്. ടീച്ചറമ്മ വാങ്ങി നൽകുമായിരുന്നു. പക്ഷേ ഇത്ര വിലപിടിപ്പുള്ളത് വാങ്ങാനൊന്നും ടീച്ചറമ്മയുടെ കയ്യിൽ പണം ഉണ്ടായിരുന്നില്ല. വിവാഹത്തിന് ഉടുക്കാനാവണം. മനോഹരമായ ഒരു സാരിയും അതിലുണ്ടായിരുന്നു. അതവൾക്ക് ഒരുപാട് ഇഷ്ടമായി. അതെല്ലാം അവൾ തിരികെ യഥാസ്ഥാനത്ത് വെച്ചു. ശരിക്കും ഇതൊക്കെ എന്തിനാ? സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്തൊരു കാര്യമാണ് നടക്കാൻ പോകുന്നത്. ജോലിക്കാരിയായി വന്ന് മരുമോളാവാൻ പോകുന്നു. എത്ര കാലം പോവാൻ കഴിയുമെന്ന് ആർക്കറിയാം. ഒരു തരത്തിൽ പറഞ്ഞാൽ അവൾ ഈ വിവാഹത്തിന് സമ്മതിച്ചത് ഹൃത്തിക്കിനോടുള്ള പ്രതികാരമായിട്ട് തന്നെയാണ്. ഇത്രയേറെ ചതിച്ച അവന് ഒരു തിരിച്ചടിയെങ്കിലും കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്ത് സമാധാനം ഉണ്ടാവും? സിദ്ധാർത്ഥ് ആഗ്രഹിച്ചത് ഒരു കോൺട്രാക്ട് വൈഫ് ആയതുകൊണ്ട് മാത്രം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അടുക്കളയിലെ പാത്രങ്ങൾ കഴുകി വെക്കുകയായിരുന്നു അവൾ. രണ്ടു ദിവസം കഴിഞ്ഞാൽ വിവാഹമാണെന്ന കാര്യം പോലും വേദികയ്ക്ക് ഓർമ്മയില്ല. മോളെ, നിനക്ക് ഭാഗ്യമുണ്ടടി. സിദ്ധു സാറ് നിന്നെ കെട്ടണമെന്ന് പറഞ്ഞല്ലോ. ഈ വീട്ടിലെ ആരെക്കാളും നന്മയുള്ളവനാ സാറ്. കുറെ ആയില്ലേ ഞാൻ കാണാൻ തുടങ്ങിയിട്ട്. ആളല്പം മുൻകോപിയാ, വേറെ കുഴപ്പമൊന്നുമില്ല, ലക്ഷ്മിയമ്മ പറഞ്ഞു. അതെനിക്ക് മനസ്സിലായി ലക്ഷ്മിയമ്മേ. പക്ഷെ കാര്യമില്ലല്ലോ. ഈ വീട്ടിലെ എല്ലാവർക്കും എന്നോട് ദേഷ്യമാ. എന്നെ എങ്ങനെ ഇവിടെ നിന്ന് പുറത്താക്കണമെന്ന് നോക്കിയിരിക്കുക അവര്.
ഏയ് അതൊന്നും കാര്യമാക്കണ്ട. സിദ്ധു സാറായിട്ട് പറഞ്ഞ ഇഷ്ടം ഇവിടെ ആർക്കും തടയാൻ പറ്റില്ല. വാക്കിന് വിലയുള്ളവനാ സാറ്. ഈ വിവാഹം നടക്കും, മോള് നോക്കിക്കോ. ലക്ഷ്മിയമ്മ ഉറപ്പിച്ചു പറഞ്ഞു. പുറകിൽ സിദ്ധുവിന്റെ കൃത്രിമ ചുമ കേട്ട് ലക്ഷ്മിയമ്മ വേഗം തന്നെ അകത്തേക്ക് വലിഞ്ഞു. അവൾ തിരിയാതെ അങ്ങനെ തന്നെ നിന്നു. സിദ്ധാർത്ഥ് വേദികയുടെ അടുത്തു വന്ന് അവൾക്ക് അഭിമുഖമായി നിന്നു. അതെ, ഇനി അടുക്കള പണി ചെയ്യണമെന്നില്ല. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് അവൾ തലയുയർത്തി നോക്കിയ ശേഷം ജോലി തുടർന്നു. നിന്നോടാ ഞാൻ പറഞ്ഞത്, നിനക്ക് കേട്ടുകൂടെ വേദ? നീ എൻ്റെ ഭാര്യയാവാൻ പോകുന്നവളാ. ഇനി നീ ഈ വീട്ടിലെ ജോലികൾ ചെയ്യണ്ട. ഞാൻ ഈ വീട്ടിലേക്ക് വന്നത് ജോലിക്കാരിയായിട്ടാ. ഇനിയും അതങ്ങനെ തന്നെ ആയിരിക്കും, ഭാര്യ ആയാലും ആയില്ലെങ്കിലും. അത് നീയല്ലല്ലോ തീരുമാനിക്കേണ്ടത്. നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്ന ഞാനല്ലേ. ഞാൻ നിന്റെ ഹസ്ബൻഡ് ആവാൻ പോകുന്ന ആളാ. സോ നീ ഞാൻ പറയുന്ന കേൾക്കേണ്ടി വരും. അവൻ അത്രയും പറഞ്ഞിട്ടും അവൾ തന്റെ ജോലി തുടർന്നു. വേദ, വേദ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അടുത്ത നിമിഷത്തിൽ അവൻ അവളുടെ കയ്യിൽ നിന്ന് പാത്രം വാങ്ങി സിങ്കിലേക്ക് എറിഞ്ഞു. അവന്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടി. പറഞ്ഞത് കേൾക്കണം. അതുകൂടെ ഞാൻ ഇനി എഗ്രിമെന്റിൽ എഴുതി തരണോടി? അവന്റെ നോട്ടം താങ്ങാനാവാതെ അവൾ തല താഴ്ത്തി. വേണ്ട. അവൾ പാത്രം അവിടെ ഉപേക്ഷിച്ച് ചാടിത്തുള്ളി മുറിയിലേക്ക് നടന്നു. എന്ത് സ്വഭാവം അങ്ങേർക്ക്. അല്ല, ഞാൻ ആരാ, അയാളുടെ അടിമയോ? ആയുധം താഴെ വയ്ക്കാൻ പറയുന്നത് പോലെയല്ലേ ഡയലോഗ്. വലിയ ആളാണെന്നാ വിചാരം. ഇടിച്ച് പപ്പടാക്കണം. പിറുപിറുത്തുകൊണ്ട് വേദിക മുത്തശ്ശിയുടെ മുറിയിലേക്ക് വന്നു. എന്താ വേദൂട്ടി, മുഖമൊക്കെ ചാമ്പയ്ക്ക പോലെ ചുവന്ന് വീർത്തിരിക്കുന്നുണ്ടല്ലോ. സിദ്ധുവുമായി അടിയിട്ടിട്ടുണ്ടാവൂല്ലേ? മുത്തശ്ശി കണ്ടപാടെ ചോദിച്ചു. ആ, അതിന് ഞാനല്ലല്ലോ, ഇങ്ങോട്ടല്ലേ. വെറുതെ എൻ്റെ മേലേക്ക് കയറാ മുത്തശ്ശി. ജോലി ചെയ്യാനും സമ്മതിക്കില്ല. ഞാൻ പിന്നെ വെറുതെ കുത്തിയിരിക്കണോ ഇവിടെ? വേദിക പരിഭവപ്പെട്ടു. എൻ്റെ വേദു, അവനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കേണ്ട. അവന് ദേഷ്യം വരാൻ കാരണമൊന്നും വേണ്ട. മുൻശുണ്ടിയാ. പിന്നെ അവൻ പറഞ്ഞതിനും കാര്യമുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞാ അവൻ്റെ പെണ്ണാവേണ്ടതല്ലേ നീ? പിന്നെ നീ അടുക്കളപ്പണി എടുക്കുന്നത് അവന് ഇഷ്ടപ്പെടോ? ഇഷ്ടപ്പെടേണ്ട. ആർക്കാ സാറിന്റെ ഇഷ്ടം വേണ്ടത്? എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങളില്ലേ മുത്തശ്ശി? നീ ഇവിടെ ഇരിക്ക് വേദു, മുത്തശ്ശി പറഞ്ഞു തരാം. അവർ അവളുടെ മുടിയിൽ തലോടി. ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത് വളരെ പവിത്രമായ ഒന്നാ. സിദ്ധുവിൻ്റെ മുത്തശ്ശനുണ്ടല്ലോ, ഇതേപോലെ ആയിരുന്നു. മുൻശുണ്ടിക്കാരനാ. ഞാനോ നിന്നെപ്പോലെ സാധാരണക്കാരി പെണ്ണും. ആദ്യമൊക്കെ എനിക്ക് പൊരുത്തപ്പെടാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, ആ ദേഷ്യത്തിലും എന്നോട് വല്ലാത്തൊരു സ്നേഹവും കരുതലും ആ മനുഷ്യനുണ്ടായിരുന്നു. അതുകൊണ്ട് ദേഷ്യമൊന്നും എനിക്ക് പ്രശ്നമായിരുന്നില്ല. കൊള്ളാലോ മുത്തശ്ശി. ആന്ന് മോളെ, നിനക്കറിയാത്തോണ്ടാ. പണ്ടൊക്കെ ഭർത്താവിനോട് ഭാര്യമാർക്ക് ഭയങ്കര ബഹുമാനമായിരുന്നു. ഇപ്പൊ അങ്ങനെ കാണുന്നത് അപൂർവ. എത്രയൊക്കെ ആയാലും ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പരം സ്നേഹവും ബഹുമാനവും വേണം. ഭർത്താവിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സ് ഭാര്യയ്ക്ക് വേണം. ഭാര്യയുടെ കൂടെ എല്ലാത്തിനും നിൽക്കാനും അവളെ സഹായിക്കാനുമുള്ള മനസ്സ് ഭർത്താവിനും വേണം. അതൊക്കെ ഉണ്ടെങ്കിൽ ദാമ്പത്യ ബന്ധമാണ് ഏറ്റവും മനോഹരമായ ബന്ധം ഈ ഭൂമിയിൽ. അവളെല്ലാം ക്ഷമയോടെ കേട്ടു. സത്യത്തിൽ ഇതൊക്കെ തന്നെ ആയിരുന്നു അവളും ആഗ്രഹിച്ചിരുന്നത്. അവളുടേതെന്ന് പറയാൻ ഒരാൾ, അയാൾക്ക് വേണ്ടി അയാളെ സ്നേഹിച്ചും സ്നേഹിച്ചും ജീവിച്ചു തീർക്കണം. കാത്തിരിക്കാൻ ഒരാൾ, ഏത് സന്തോഷത്തിലും സങ്കടത്തിലും ചേർത്ത് പിടിക്കുന്ന ഒരാൾ. അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും അവൾ അയാളെ സ്നേഹിച്ചേനെ. അയാൾക്ക് വേണ്ടി മാത്രം അവൾ ജീവിച്ചേനെ. എന്തും ചെയ്തേനെ. അങ്ങനെയായിരുന്നു അവൾ ഹൃത്വിക്കിനെ കണ്ടിരുന്നത്. എത്ര വേഗമാ എല്ലാം തകർന്ന് തരിപ്പണമായത്. സ്നേഹിക്കാനും സ്വന്തമെന്ന് പറയാനും ആളുണ്ടായിരുന്നതിൽ നിന്ന് ഇപ്പോൾ ഒന്നുമില്ലാതെ ഒറ്റയ്ക്ക്. ഇനി തന്റേതെന്ന് പറയാൻ മാത്രം തനിക്ക് ആരുമില്ല. അവളുടെ കണ്ണ് നിറഞ്ഞു. മുത്തശ്ശി അത് ശ്രദ്ധിച്ചു. അയ്യേ, എന്താ ഇത്? എന്തിനാ എൻ്റെ കുട്ടി കരയുന്നത്? സിദ്ധു വഴക്ക് പറഞ്ഞിട്ടാണോടി? ഏയ്, ആ ഹിറ്റ്ലർ വഴക്കു പറയട്ടെ, ഇഷ്ടമുള്ളത്രയും പറയട്ടെ, എനിക്കെന്താ? ആരാടി നിന്റെ ഹിറ്റ്ലർ? കൃത്യസമയത്ത് സിദ്ധു വന്നതും അവൾ മുത്തശ്ശിയുടെ അരികിലേക്ക് ചാഞ്ഞു. അല്ല, അതല്ല, ഞാൻ പിന്നെ വേറെ കാര്യം പറയുകയായിരുന്നു. എന്തു പറയാൻ? കൂടുതൽ അടവെടുക്കല്ലേ. ദേ മുത്തശ്ശി, മുത്തശ്ശിയുടെ പുന്നാര വേദുമോള് വിവാഹമായിട്ട് അടുക്കള ജോലി എടുക്കുക. എന്തിനാ അതൊക്കെ? വേണ്ടെന്ന് പറഞ്ഞു. ഇനിയും സിദ്ധു അത് തന്നെ പറയും. കേട്ടാൽ എന്താ ഇവക്ക്? അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. ഞാൻ ഇനി അടുക്കളയിൽ കയറുന്നില്ല, പോരെ? പറഞ്ഞാലും കയറില്ല, അത്ര തന്നെ. കണ്ടില്ലേ നാവ്? വന്നപ്പോ മിണ്ടാപ്പൂച്ചയായിരുന്നു, ഇപ്പൊ തനി സ്വഭാവം പുറത്തു കാണിച്ചു തുടങ്ങി. സിദ്ധു, ചുമ്മാ ആവശ്യമില്ലാത്തത് പറയണ്ട. നിന്റെ ഭാര്യയാവേണ്ടവളാ. ഇനി അവളുടെ പൂർണ്ണ ഉത്തരവാദിത്തം നിനക്കാ. കുട്ടിയെ നോക്കിക്കോണം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം മുത്തശ്ശി. ഞാൻ പോവാ. അവള് പിണങ്ങി മുറിയിലേക്ക് നടന്നു. ഡാ ചെറുക്കാ, നിന്റെ കുറുമ്പ് കൂടുന്നുണ്ട്. എന്തിനാ അവളെ നീ വിഷമിപ്പിക്കുന്നത്? എന്റെ പൊന്നു പാറു, ആര് വിഷമിപ്പിച്ചെന്നാ? ഞാൻ അവളോട് നല്ല കാര്യമല്ലേ പറഞ്ഞത്. ഇനി അവൾ അറിയപ്പെടേണ്ടത് സിദ്ധുവിന്റെ ഭാര്യയായിട്ടാ, അല്ലാതെ അടുക്കളക്കാരിയായിട്ടല്ല. വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ ഒന്നും തന്നെ നടക്കുന്നുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ദേഷ്യവും വിഷമവും. കല്യാണം മുടക്കാനും പറ്റില്ല, കൂടാനും പറ്റില്ല, ആ അവസ്ഥയായിരുന്നു. സിദ്ധാർത്ഥ് പറഞ്ഞതുപോലെ തന്നെ നടക്കും. വേദിക സമ്മതിച്ചത് കൊണ്ട് മാത്രമാ, അല്ലെങ്കിൽ വിവാഹം ഒരിക്കലും നടക്കില്ലായിരുന്നു. സിദ്ധാർത്ഥ് തന്നെ മുൻകൈയെടുത്ത് വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ ചെയ്തു. വേദികയ്ക്ക് വേണ്ട കാര്യങ്ങൾ കല്യാണിയിൽ നിന്ന് ചോദിച്ചറിഞ്ഞ ശേഷം അവൻ ഓരോന്നായി ചെയ്തു. ഇടയ്ക്കിടെ അവനും അവളെ കാണാൻ വന്നു. മറ്റാരും അടുക്കാൻ സമ്മതിച്ചില്ല. അവനവളെ ചുറ്റിപ്പറ്റി തന്നെ നിന്നു. വിവാഹത്തിന്റെ തലേന്ന് രാത്രി ആരും കാണാതെ അഞ്ജലിയും ദിവ്യയും വേദികയുടെ മുറിയിലേക്ക് വന്നു. വേദിക ഉറങ്ങിയിരുന്നില്ല. ഓരോന്നോർത്ത് കിടക്കുകയായിരുന്നു. നാളെ നടക്കാൻ പോകുന്നത് വലിയൊരു നാടകമാണെന്ന് അവൾക്കറിയാമായിരുന്നു. അതായിരുന്നു അവളുടെ മനസ്സ് നിറയെ. സന്തോഷമല്ല, സങ്കടം. തന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി തീർന്നതിൽ. സാധാരണ സിദ്ധാർത്ഥാണ് രാത്രി വരാറുള്ളത്. അത് കരുതിയാണ് അവൾ വാതിൽ തുറന്നതും. എന്നാൽ അഞ്ജലിയും ദിവ്യയും അകത്ത് കയറി വാതിലടച്ചു. അവളൊന്ന് ഭയന്നു. ഷ്, മിണ്ടരുത്, പറയുന്നത് കേട്ടോണം, അഞ്ജലി പറഞ്ഞു. തുടരും. നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.